നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തേങ്ങ വില. തേങ്ങ വില അനുദിനം നേരത്തെയൊക്കെ വർദ്ധിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് പെട്ടെന്ന് താഴുകയാണ് ഉണ്ടായത്. വീണ്ടും ഓണക്കാലത്ത് നാളികേര കർഷകർക്ക് നേരിയ ആശ്വാസം. തേങ്ങയുടെ വില അല്പം ഉയർന്നിട്ടുണ്ട്. തേങ്ങയുടെ, അതായത് ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ ഇപ്പോൾ എൺപത്തേഴ് രൂപയാണ്. രണ്ട് രൂപയാണ് വർധനവ്. നാളികേര ഉൽപ്പാദനം പൂർണ്ണതോതിൽ എത്തുന്ന മുമ്പേ വിലയിടിഞ്ഞത് കർഷകരെ ആശങ്കയിലാക്കി. ഉൽപ്പാദനം കൂടുമ്പോൾ വില വീണ്ടും കുറയുമെന്ന ആശങ്കയിലേക്കാണ് ഉയർന്ന് തുടങ്ങിയത് വീണ്ടും. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണക്കാലത്ത് തേങ്ങയുടെ ആവശ്യകത വർദ്ധിച്ചതും, അതായത് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും അവിടെ വ്യവസായങ്ങൾ അധിഷ്ഠിതമായ കമ്പനികളിലേക്ക് തേങ്ങ നല്ല ഉയർന്ന വിലയോട് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഇവിടെ തേങ്ങ വില ഇപ്പോൾ ഉയരാൻ കാര്യം. ലിറ്ററിന് ഒരു കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നാനൂറ്റി എൺപതാണ്. അതേസമയം ശബരി വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ഒരു കാർഡിന് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ഈ വർഷത്തെ ഓണത്തിന് മുമ്പായി രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോ വഴി കൊടുത്തത്. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എൺപത്തൊമ്പതും. സമയം കൊപ്ര വിലയും താഴ്ന്നിരുന്നു, നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ താഴ്ന്നിരുന്നു. ഇപ്പോൾ കിലോഗ്രാമിന് ഇരുന്നൂറ്റി പത്തൊമ്പത് മുതൽ കൊച്ചി മാർക്കറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്നും പിന്നെ കോഴിക്കോട് മാർക്കറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇപ്പോൾ വില ഓടുന്നത് കൊപ്രയുടെ. ഇനി കാർഷിക വിപണിയിൽ, ഏറം കാർഷിക വിപണിയിൽ രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ നൂറ്, പാവയ്ക്ക കിലോ തൊണ്ണൂറ്, പടവലം കിലോ അമ്പത്തഞ്ച്, കോവയ്ക്ക കിലോ എഴുപത്, കുമ്പളം കിലോ മുപ്പത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ അറുപത്, പപ്പയ കിലോ മുപ്പത്, മുളക് കിലോ ഇരുന്നൂറ്റമ്പത്, കാന്താരി കിലോ നാനൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കറിനാരങ്ങ കിലോ അറുപത്, ചെറുനാരങ്ങ കിലോ എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത് മുതൽ അറുപത്, മരച്ചീനി കിലോ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് പത്ത് രൂപ, ഇഞ്ചി കിലോ നൂറ്റി അൻപത്, തടിയൻകായ കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് അൻപത്, പച്ചച്ചീര ചീര നാൽപ്പത്, ചേമ്പ് എഴുപത്, കാച്ചിൽ കിലോ എഴുപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി അൻപത്, ഏത്തൻ കിലോ അവിടെ അറുപത് മുതൽ അറുപത്തഞ്ചാണ്, കപ്പ അമ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച്, പൂവൻ കിലോ മുപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച്, പാളയൻ ഇരുപത് മുതൽ മുപ്പത്തഞ്ച്, റോബസ്റ്റ ഇരുപത്തിനാല് മുപ്പത്തഞ്ച്, ഞാലിപ്പൂവൻ നാൽപ്പത് മുതൽ എഴുപത് എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും ഇത്രയും സാധനങ്ങൾ കനത്ത മഴയിലും കനത്ത കാറ്റിലും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം ഈ വർഷത്തെ ഏറ്റവും നല്ല ബോണസ്. കൊല്ലം ജില്ലയിലെ നമ്പർ വൺ വിപണിയാണ് ഏറം കാർഷിക വിപണി, സംസ്ഥാനത്തെ രണ്ടാമത്തെ വിപണിയും. ഇവിടെ ഒരു കർഷകന് ബോണസ് കിട്ടിയത് പിന്നെ ഒരു ലക്ഷത്തി അമ്പത്തി ആയിരം രൂപയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ ബോണസ് അവിടെ കിട്ടിയത്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാണ്. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.